വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 27 13-14 സൂക്തങ്ങൾ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതെന്താണെന്നോ, ഇതൊക്കെ വെറും കൺകെട്ട് വിദ്യകൾ അല്ലെങ്കിൽ ആഭിചാരക്രിയകൾ മാത്രമാണ്. അവർക്കത് ഉത്തമ ബോധ്യമായിട്ടും അവരുടെ ധിക്കാരവും പൊങ്ങച്ചവും മൂലം അവരതിനെ പറ്റെ നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾ നോക്കുക. മൂസാ നബി, അതായത് മോസസ് പ്രവാചകൻ, തനിക്ക് നൽകപ്പെട്ട ദൈവിക ദൃഷ്ടാന്തങ്ങൾ ഫറോവയുടെയും ജനതയുടെയും മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അവർക്ക് ബോധ്യമായിരുന്നു ഇത് ഒരിക്കലും മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്നതല്ല. പക്ഷേ ആ യാഥാർത്ഥ്യം അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി അന്നാട്ടിലെ സകല മാന്ത്രികന്മാരെയും ആഭിചാര സംഘങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി മൂസ അവതരിപ്പിച്ച ദൈവിക ദൃഷ്ടാന്തങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഫറോവ ഉദ്യമിച്ചു. അതിൽ തങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടതായി മാന്ത്രികന്മാർ പ്രഖ്യാപിച്ചുവെന്ന് മാത്രമല്ല, മൂസയുടെ ദൈവമായ ലോകസൃഷ്ടാവിൽ ഞങ്ങളിതാ ഒന്നടങ്കം വിശ്വസിച്ചിരിക്കുന്നു എന്നവർ ഫറോവയുടെ മുമ്പാകെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടും ഫറോവ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, എൻ്റെ അനുവാദം കൂടാതെ നിങ്ങൾ മൂസയുടെ ദൈവത്തിൽ വിശ്വസിക്കുകയോ, ഇവിടെ ഞാനാണ് ദൈവം, എന്നെ മാത്രമേ ദൈവമായിട്ട് അംഗീകരിക്കാൻ പാടുള്ളൂ എന്ന തിട്ടൂരം ഇറക്കുകയായിരുന്നു. മൂസ അവതരിപ്പിച്ചത് ദൈവിക ദൃഷ്ടാന്തങ്ങളാണെന്ന ഉത്തമ ബോധ്യമുണ്ടായിട്ടും അത് അംഗീകരിക്കാതെ പറ്റെ നിഷേധിക്കുകയായിരുന്നു ഫറോവയും സംഘവും. ഈ ചരിത്രശകലം ഉദ്ധരിച്ചുകൊണ്ട് ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നത് ഇതാണ്: സത്യം അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവർ ഒന്നല്ല ഒരു 100 ദൃഷ്ടാന്തങ്ങൾ, ദൈവിക ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും അതിൽ വിശ്വസിക്കാതെ വിതണ്ഡവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. സ്വന്തം ഇച്ഛകൾക്കും ജഡികാസക്തികൾക്കും ഇണങ്ങാത്ത ഒരു സത്യവും അംഗീകരിക്കാൻ ഇക്കൂട്ടർ തയ്യാറാകുകയുമില്ല.